ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പൂജയൊക്കെ കഴിഞ്ഞ് രാവിലെ എല്ലാവർക്കും ചായ ഉണ്ടാക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അനാമിക വന്നിരിക്കുന്നു. അങ്ങനെ അനാമിക എന്ത് ചെയ്യാണ്, നയനയുടെ ആ റോള്, നയന എന്ന പുരാണം ഈ വീട്ടിൽ ഇല്ലാതാക്കണം, തന്നെ കുറിച്ചായിരിക്കണം എല്ലാവരും പറയേണ്ടത് എന്ന ആ ഈഗോ അനാമികക്കുള്ളിൽ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ അനാമിക എന്ത് ചെയ്യാണ്, നയന വരുമ്പോഴേക്കും പെട്ടെന്ന് കിച്ചണിൽ കയറി ചായ ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്തിനാ അനാമികയെ നീ ചായ ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കി തരാലോ, എന്നോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ച ഉടൻ തന്നെ, അതെന്താ ഈ അനന്തപുരി മുഴുവൻ നിങ്ങൾക്ക് വിട്ടുതരണം എന്നുള്ള വല്ല നിർബന്ധമുണ്ടോ, നിങ്ങൾ മാത്രമേ ഇവിടെ ചായ ഉണ്ടാക്കിയാൽ ബാക്കിയുള്ളവർ കുടിക്കുള്ളൂ എന്നുണ്ടോ എന്ന് പറയുമ്പോൾ ജലജ ആഹാ എന്ത് നല്ല വാക്കുകൾ, ഇങ്ങനെ വേണം മോളെ, ഇവൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, ഇവളുണ്ടാക്കിയതേ മറ്റുള്ളവർ കഴിക്കുള്ളൂ, ഇവൾക്ക് എല്ലാത്തിനും കഴിയുള്ളൂ എന്നൊരു തോന്നൽ ഇവൾക്കുണ്ട് എന്ന് പറയാനിട്ടാ. ഇതേ സമയം നയന പറയണ, അയ്യോ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല, നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കി തന്നിരുന്നു, കാരണം നിനക്ക് ഇവിടുത്തെ സാധനങ്ങളൊന്നും പരിചയമില്ലല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കി തന്നിരുന്നു എന്ന് പറയുമ്പോൾ ജാനകി കേട്ടു വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ജാനകി പറയണേ, എല്ലാ സാധനങ്ങളും നിനക്കും ഇവിടെ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീയും എല്ലാം നോക്കിയും കണ്ടും ചെയ്ത് പഠിച്ചതല്ലേ, അപ്പം അതുപോലെ എൻ്റെ മോളും പഠിക്കട്ടെ, അവൾ ചെയ്തു വെച്ച് ഇവിടെ അനന്തപുരി നിനക്ക് ആരും തരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്താ നീ ഇങ്ങനെ പേടിക്കുന്നത്? അതോ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പ്രീതി നൽകാൻ ഇനി ഈ അടുക്കളയിൽ ആരെയും കയറ്റാതെ ഈ അടുക്കള തന്നെ നീ കയ്യേറാനുള്ള ശ്രമമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന ആകെ ഞെട്ടിപ്പോയിട്ടോ. ജാനകി ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ? അനാമികയെ ഒന്ന് തട്ടിക്കൊണ്ടുപോയി വീട്ടിലോട്ട് തിരിച്ചെത്തിയപ്പോഴേക്കും അനാമികയുടെ ഏഷനിൽ ഇത്രത്തോളം തൻ്റെ ഇളയമ്മ മാറിയോ എന്ന ഭാവത്തിൽ നയന ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഈ സമയം ജലജ പറയണേ, ഇങ്ങനെ വേണം മോളെ, എന്തിനും ഏതിനും ഇവളെ ഇവൾക്കാണ് എല്ലാം കഴിയുള്ളൂ എന്നൊരു തോന്നൽ ഇവളിലുണ്ട്. എൻ്റെ ഒരു മരുമകൾ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾക്ക് പിന്നെ മറ്റുള്ളവരുണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ നീ വിട്ടുകൊടുക്കരുത്, ഇവള് കിച്ചണങ്ങ് ഭരിച്ച് ഈ അനന്തപുരിയുടെ അധികാരം തന്നെ ഇവള് കയ്യിലെടുക്കാം എന്നൊരു ഉദ്ദേശമാണ് എന്നൊക്കെ പറയുമ്പോൾ ജാനകി അതിന് കൂട്ടു നിൽക്കണം കേട്ടോ. ഇത് കേൾക്കുന്ന നയന, എന്തിനാ ഇളയമ്മ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അനാമിക ഇവിടെ വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ അനാമിക ചായ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടല്ലേ ഞാനത് പറഞ്ഞത്, അതിനിങ്ങനെ വേറൊരു നെഗറ്റീവ് പറയണോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയണേ, ദേ നിങ്ങൾക്ക് എല്ലാം അറിയാം എന്നൊരു തോന്നൽ നിർത്തിയേക്ക്, എനിക്കും എല്ലാം അറിയാം, എനിക്കും ചെയ്യാൻ കഴിയും, ഞാനും ഇവിടുത്തുള്ളവർക്ക് ചായയും കോഫിയൊക്കെ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാനും നോക്കട്ടെ എന്ന് അനാമിക പറയുന്നു കേട്ടോ. ഇതേ സമയം ജാനകി പറയണേ, മോളെ നീ കപ്പിലോട്ടാക്കിക്കോളൂ, അപ്പോഴേക്കും ഞാൻ അവിടെ എല്ലാവരോടും ചെന്ന് പറയട്ടെ ഇന്നിവിടുത്തെ ചായ ഉണ്ടാക്കിയത് ആരെന്ന് പറഞ്ഞിട്ട് നിനക്ക് വലിയൊരു പേര് ഞാൻ അവിടെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ജാനകി പോകുന്നു കേട്ടോ. ഇതേ സമയം ഓരോരുത്തരായി പത്രം വായിക്കുന്നു, ഓരോരുത്തർ ആ ഭാഗം ഈ ഭാഗമൊക്കെ ചായക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്കൂട്ടത്തിൽ നവ്യയുമുണ്ട്. എന്നാൽ ഈ സമയം അവിടെ ജാനകി ഓടി വന്നിട്ട്, അച്ഛാ ഇന്നിവിടെ ആരാ ചായ ഉണ്ടാക്കിയെന്നറിയോ? അത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കാണ്, ആരാ ഉണ്ടാക്കിയത്? അതേ നമ്മുടെ അനാമിക മോളാണ്. അനാമിക മോളോ? അവളിപ്പോ വന്നു കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവള് കിച്ചണിൽ കയറിയോ? ആ അതാണ് അവള്, അവൾക്കെല്ലാം അറിയാം, അവള് നല്ല കുട്ടിയാണ് എന്നുള്ള ആ വലിയ വലിയ വാക്കുകൾ അനാമികയെ കുറിച്ച് ജാനകി പറയുമ്പോൾ അവിടെ ദേവയാനി പറയാണ്, അല്ലെങ്കിലും തറവാടികൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒന്നുമില്ലാത്ത ആളുകൾക്കാണ്, ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്നവർക്കാണ് ഇങ്ങനെയൊക്കെ ജാടയോ അഹങ്കാരവും മറ്റുള്ളതും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോഴാണ് അനാമിക ചുവടുകൾ മുന്നോട്ട് ഇങ്ങനെ ട്രയൽ ചായയാക്കി വരുന്നത് കേട്ടോ. അങ്ങനെ അനാമിക എല്ലാവരുടെയും കയ്യിൽ ചായ കൊടുക്കുകയാണ്. ആദ്യം മുത്തശ്ശന് തന്നെ കൊടുത്തു. അങ്ങനെ മുത്തശ്ശൻ തൻ്റെ ചുണ്ടിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോഴേക്കും അനാമിക പറയണേ, മുത്തശ്ശ ആ ചായ കുടിക്കരുത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ജാനകി ചോദിക്കുമ്പോൾ അവിടെ അനാമിക പറയണേ, അതെ ഞാൻ അങ്ങനെ ചായ കുടിക്കരുത് എന്ന് പറയുന്നത്, ഞാൻ ചായ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരായി ചായയുടെ ഗുണങ്ങൾ പറയില്ലേ, അപ്പോൾ എനിക്ക് മറ്റുള്ളവർക്ക് ചായ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ ചായക്കപ്പൊന്ന് എത്തിച്ചോട്ടെ, എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഈ ഈ ചായയുടെ എൻ്റെ ചായയുടെ ഗുണം പറയണമെന്ന് പറയുമ്പോൾ അത് ദേവയാനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ദേവയാനി പറയാണ്, ഇങ്ങനെ ആയിരിക്കണം, സ്മാർട്ടായിരിക്കണം, നല്ല കുട്ടിയാണ് ഇവൾ, തൻ്റെടിയാണ്, എല്ലാത്തിനും കഴിവുള്ളവളാണ്, ഇങ്ങനെ ഒരു മരുമകളെ ആയിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത് ഇവിടെയുള്ളറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നയന ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ കുത്തുവാക്കുകൾ പറഞ്ഞും കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും നയന വകവെക്കുന്നില്ല. അങ്ങനെ എല്ലാവരും ആ ചായക്കപ്പ് ചുണ്ടിലോട്ട് കൊണ്ടുപോയിക്കോളാൻ അനാമിക പറയണേട്ടാ. അങ്ങനെ എല്ലാവരും ഒരേപോലെ ചായ അങ്ങ് ചുണ്ടിലോട്ട് വെച്ചതും തുപ്പണോ ഇറക്കണോ എന്ന ആ മാനസികാവസ്ഥയിൽ എല്ലാവരും ഒരേപോലെ നിൽക്കണേട്ടാ. എന്നാൽ ജാനകി എന്ത് ചെയ്യും, താൻ തൻ്റെ മരുമകളെ ഇത്രയും വലിയ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവരൊക്കെ എന്താ പറയുക, ഇവരുടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്നുള്ള ആ ഭാവത്തിൽ ജാനകി ആ ചായ ഇറക്കാതെയും തുപ്പാതെയും ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജലജ ആ ചായ കിട്ടിയ പാടെ അങ്ങ് ഇറക്കിയ ഉടൻ തന്നെ ജലജ പറയണേ, എടാ അഭി നീ അത് കുടിക്കണ്ട, അത് കൊള്ളില്ലടാ എന്ന് അഭിയോട് പറയുന്നു കേട്ടോ. ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്നുള്ള ആ ലെവലിൽ അങ്ങ് കുടിച്ചു. എന്നിട്ട് ഒരു മുറുക്കേ കുടിച്ചുള്ളൂ. ഇതേ സമയം ചായ എങ്ങനെയുണ്ട് മുത്തശ്ശ എന്ന് അനാമിക വളരെ ഗംഭീരത്തോടു കൂടി ചോദിക്കുമ്പോൾ നവ്യ അവിടെ ഇരിക്കുന്നു. ഈശ്വര, ഇതുപോലെ ഒരു ചായ കുടിക്കുന്നതിന് നല്ലത് മരണം മുന്നിൽ കണ്ട് വേഗം വിഷം കഴിക്കുന്നതായിരുന്നു എന്ന് നവ്യ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം മുത്തശ്ശനോട് അനാമിക ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയണേ, അതെ എനിക്ക് ചായ കുറച്ച് സ്ട്രോങ് വേണം, പിന്നെ എൻ്റെ ചായയിൽ ലൈറ്റ് മധുരം വേണം. അപ്പം മുത്തശ്ശി പറയണേ, എനിക്ക് ചായ ഇത്ര സ്ട്രോങ് വേണ്ട, എനിക്ക് ലൈറ്റ് മധുരം എനിക്കും വേണം. അപ്പോഴേക്കും ആദർശിൻ്റെ അച്ഛൻ പറയണേ, എനിക്ക് ചായ നല്ല സ്ട്രോങ്ങുമായിരിക്കണം, എന്നാൽ അധികം മധുരവും ഉണ്ടാവണം. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറയാണ്. ഇളയച്ചനാണെങ്കിലോ എൻ്റെ ചായ എന്ന് പറയുന്നത് എനിക്ക് ലൈറ്റായിട്ടുള്ളൊരു ചായയാണ്, പക്ഷെ ഞാൻ മധുരം ഇടാറില്ല.
അങ്ങനെ ഓരോരുത്തരും ഓരോന്നോരോന്നായി പറയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി എന്ത് പറയുന്നു? ദേവയാനി പറയണേ, അതെ ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ അനാമികയെ, അത് ഉള്ളത് ഉള്ളതുപോലെ തന്നെ ഞാൻ പറയും. നീ ചായ ഉണ്ടാക്കിയതൊക്കെ നല്ല കാര്യം, രാവിലെ തന്നെ നീ എല്ലാവർക്കും ചായ ഇടാൻ ഇട്ട് തരാനുള്ള മനസ്സ് കാണിച്ചതും നല്ല കാര്യം, അതിനൊക്കെ ഞാൻ നിനക്ക് ഒരു കൈ തന്നെ തരുന്നു. പക്ഷേ ഉള്ളത് പറയണം, ഈ അനന്തപുരിയിൽ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് ചായക്ക്, ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരും പലതരത്തിലാണ് ചായ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എൻ്റെ നയനമോളുണ്ടല്ലോ, നയനമോളോട് ചോദിച്ചു നോക്കിയാൽ മതി. അത് കേൾക്കുന്ന നയന തന്നെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നയനമോളോ എന്ന ഭാവത്തിൽ നയന ഇങ്ങനെ ആകെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. തന്നെ അനന്തപുരിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ് അനാമിക നോക്കിയത്. എന്നാൽ ദേവയാനി അവിടെ മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നത് മുന്നേ ദേവയാനി പറയാണ്, നയനക്ക് എല്ലാവർക്കും ചായയും കോഫിയാണെങ്കിലും അവരുടെ കടുപ്പവും അതുപോലെ തന്നെ മധുരവും പാകത്തിനറിഞ്ഞ് അവർക്കത് കൊണ്ടു കൊടുക്കാൻ നയനക്ക് കഴിയും. അതുകൊണ്ട് അനാമികയെ വെറുതെ ചായ വെള്ളവും അതുപോലെ ചായപ്പൊടിയും ഒക്കെ വേസ്റ്റ് ആക്കാതെ കറക്റ്റായി ചോദിച്ച് മനസ്സിലാക്കി ഓരോരുത്തരെയും ചായയുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുന്നത് നല്ലതായിരിക്കും എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന നയന സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ച് ജാനകിയെ അനാമികയും കളിയാക്കി ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ജലജ ഞെട്ടിപ്പോവാണ്, ജാനകിയും ഞെട്ടിപ്പോവാണ്. തൊട്ടതിനും പിടിച്ചതിനും കുറ്റം കണ്ടെത്തിയിരുന്ന ഇന്നിപ്പോ തൻ്റെ മരുമകളെ സപ്പോർട്ട് ചെയ്യുന്നത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. എന്നിട്ട് ദേവയാനി അങ്ങ് പോകുന്നു. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആ ചായക്കപ്പ് അവിടെ പെട്ടെന്ന് ഇട്ടിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാനായിട്ടാ. ഈ സമയം എന്ത് ചെയ്യും, ജലജ വന്നിട്ട് പറയാണ്, ദേ ഇപ്പൊ എന്തായി ജാനകി, ഞാൻ പറഞ്ഞത് എന്തായി? എന്തിനും ഏതിനും ഈ നിൽക്കുന്ന നയനയെ കുറ്റം പറയുന്ന ദേവയാനി നമ്മുടെ ഏട്ടത്തി, ഇപ്പൊ ഏട്ടത്തി എന്താ കാണിച്ചത്? നിന്റെ മരുമകൾ വന്നോക്കുമ്പോൾ അവളെ മരുമകളെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ ഇട്ട് കൊടുക്കാതെ അവളെ മരുമകളെ ഇവിടുത്തെ സ്ഥാനം നേടിയെടുക്കാനുള്ള ആ പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. ഏട്ടത്തിയും അങ്ങനെയാണല്ലോ ചെയ്തത് എന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന ജാനകി അത് ശരിയാണെന്ന് ചിന്തിക്കാണ്. എന്നാൽ ഈ സമയം ഇത് കേട്ട് നവ്യ വരാണ്. അങ്ങനെ നവ്യ പറയാണ്, സംഭവം നീ വന്ന പാടെ ഈ അനന്തപുരിയല്ല നിന്റെ കൈക്കുള്ളിലാക്കണമെന്ന ആ അതിമോഹം, അതെന്ന് അതിമോഹം തന്നെയാണ്. അത് പറഞ്ഞാൽ ഒരുപക്ഷെ നിനക്ക് പറയുന്നത് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഞാൻ ഉള്ളത് ഉള്ളത് നോക്കി എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് എൻ്റേത്. ആദ്യം നീ ഇവിടെ ഉള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് അവരുടെ ഭക്ഷണ രീതി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നല്ല പോലെ ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ വായിലോട്ട് ഇതുപോലെ ഉപ്പും പഞ്ചസാര ഇടേണ്ടടുത്ത് ഉപ്പും ഇട്ടിട്ടല്ല ചായ കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം അനാമിക ആകെ നാണം കെടുകയാണ്. അനന്തപുരിക്കാരുടെ ഇടയിൽ ആദ്യം തന്നെ താൻ നാണം കെട്ടല്ലോ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യം തന്നെ ദേവയാനി തള്ളി പറഞ്ഞു, ഈ വീടിൻ്റെ മൂത്ത മരുമകളാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിരുന്ന ആ ആളെ ഇന്ന് ദേവയാനി കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ ജാനകിക്കും ജലജയ്ക്കും അനാമികക്കൊക്കെ പേടി വരികയാണ്. ഇനി നയനയെ ഇങ്ങനെ കൂടുതലായി ഇങ്ങനെ സ്നേഹിക്കുമോ എന്നൊരു പേടി അവർക്കുള്ളിലും വരികയാണ് കേട്ടോ.